വിവിധ രീതികളിൽ ആധുനിക കാലത്ത് നടക്കുന്ന സമാഴുകളെക്കുറിച്ച് ചെറുതായൊരു വിശദീകരണമാണ്. അതിൻ്റെ ഫിഖ്ഹിയായ ചർച്ചകളോ അല്ലെങ്കിൽ മതനിയമത്തിൻ്റെ നിലപാടുകളൊന്നും അല്ല എന്നെ ഏൽപ്പിച്ചത്. ആധുനിക കാലത്ത് സൂഫി സമാഴിൻ്റെ പേരിൽ നടക്കുന്ന നല്ലതും ചീത്തയുമായ കാര്യങ്ങളെല്ലാം എല്ലാത്തിലേക്കും ഒരു ശ്രദ്ധ ക്ഷണിക്കുക. നമ്മുടെ ചർച്ചയ്ക്ക് അവസാനമാകുമ്പോഴേക്ക് ആ വിഷയങ്ങളെല്ലാം കടന്നു വരണമല്ലോ. ഒന്നാമത്തത് പ്രധാനമായിട്ട് മൗലവി തരീഖത്തിൻ്റെ സമാഴ് ആണ്. ആ കറങ്ങുന്ന ആ റഖ്സ് ആണ്. അത് ജല മഹാനായ ജലാലുദ്ദീൻ റൂമി തങ്ങളിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ട് വരുന്നതാണത്. ഇന്ന് നടക്കുന്ന സമാഴ് പ്രധാനമായിട്ടും അതിൻ്റെ വസ്ത്രങ്ങളിലും കറക്കത്തിലൊക്കെയും അർത്ഥങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ ഇവിടെ അവതരിപ്പിച്ചതുപോലെ തന്നെയും ലോകത്തിൻ്റെ ഈ ഭൂമിയിൽ ഈ ദുന്യാവിനോടുള്ള എല്ലാ ബന്ധങ്ങളും അഴിച്ചെടുക്കാനുള്ള കറക്കമായിട്ടാണ് അതിൻ്റെ ആൾക്കാർ അതിനെ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇടതുകാലിൽ ഉറപ്പിച്ച് വലതുകാല് കൊണ്ട് കറങ്ങുന്ന രീതി, ഇടതുകാലിൽ കൊണ്ട് ശരീരത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതും, കൈ ഒരു കൈ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ സ്വീകരിക്കാനും മറുകൈ താഴോട്ട് വെച്ച് കൽബിലുള്ള ദുന്യവിയായ നിഅമത്തുകളോടുള്ള അറ്റാച്ച്മെൻറ്റുകൾ താഴേക്ക് അഴിച്ചുവിടാ ഇറക്കി വിടാനും ആണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നഫ്സിനെ ഊരുക എന്ന നിലക്ക് കറുത്ത കുപ്പായം ആദ്യം ഇട്ടത് ഒരു ദേഷ്യത്തോടെ ഊരിയെറിയുന്നൊരു രീതി കൂടി അതിലുണ്ട്. പിന്നെ അടുത്തത് ഖവ്വാലി ആണ്. ഇന്ന് ഖവ്വാലി നടക്കുന്നത് നമ്മുടെ ആദാത്തുകളിലെല്ലാം ഖവ്വാലി കടന്നു വന്നിരിക്കുന്നു. നേരത്തെ മുത്തവക്കിൽ നൂറാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമീർ ഖുസ്രു റഹിമഹുല്ല ആണ് അത് തുടങ്ങിയത്. ഇമാം മഹാനായ മെഹബൂബ ഇലാഹി നിസാമുദ്ദീൻ ഔലിയ തങ്ങളുടെ അംഗീകാരത്തോടും ആശീർവാദത്തോടുമുള്ള സമാഇൻ്റെ മജ്ലിസാണ്. അതുപോലെ തന്നെ പിന്നെ സൂഫി മജ്ലിസുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മജാൽ പിന്നെ ദിക്റിൻ്റെയും തളറുവിൻ്റെയും ഒക്കെയുള്ള മജ്ലിസുകൾ. നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന മജ്ലിസ് ദിക്ർ, അതിൽ ചൊല്ലുന്ന ദിക്റുകൾ റാത്തീബുകളായിട്ടും മറ്റുമൊക്കെ നടത്തുന്ന ദിക്റുകൾ പല വിധത്തിലുണ്ട്. പൂർണ്ണമായും ദിക്റിലായിട്ട് കഴിയുന്നതുണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയുന്ന ഒന്നാണ് യമനിലൊക്കെയുള്ള ചില അനാശീദകളൊക്കെയും വളരെ ആത്മീയമായിട്ടുള്ളൊരു ഒരു വൈബിലൂടെ പോകുന്ന സംഭവങ്ങളാണ്. അതേസമയം പലയിടത്തും സംഗീതോപകരണങ്ങൾ ചില ഉലമ സൂക്ഷ്മതയോടെ കണ്ട കാര്യങ്ങൾ പരിഗണിക്കാറില്ല. പ്രധാനമായിട്ടും നമ്മുടെ മുമ്പിലുള്ള ക്വസ്റ്റ്യൻ ഒന്നാണ് ദീനിയായ പാട്ടുകൾ.
അത് പാട്ടുകൾ പണ്ടേ ഉണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെയുണ്ട്. എന്നാൽ ഇന്ന് അതിൻ്റെ രീതിയും വ്യത്യസ്തമായ രീതികളിലൂടെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് പാട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഔലിയാക്കളുടെ മനാഖിബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ്, അതുപോലെ തന്നെ ഇഫ്തിഖാറും ഹമാസത്തൊക്കെയുള്ള വേണ്ടിയുള്ള പാട്ടുകൾ, അതുപോലെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശം പ്രചരിപ്പിക്കുന്നത് ഒക്കെ ഉണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ വ്യാപിച്ചിട്ടുള്ള മജ്ലിസിൽപ്പെട്ടതാണ് ബുർദ മജ്ലിസ്. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് വിധങ്ങളായി തരംതിരിക്കാം. ഒന്നാമത്തെ സമാ സൂഫി ആണെങ്കിലും ദിക്റിന്റെ മജ്ലിസ് ആണെങ്കിലും ഇൻഷാദ് ആണെങ്കിലും ഒക്കെയും ഒന്നാമത്തത് ഔലിയാക്കളും മുതഖസ്സിസീങ്ങളായ ആൾക്കാർ അല്ലെങ്കിൽ ഖാസായ ആൾക്കാർ മാത്രം ഒരുമിച്ച് കൂടുന്ന ക്ലോസ്ഡ് മജ്ലിസ്, ദിക്റിൻ്റെയും അതിൽ ഉണ്ടാവുന്ന വൈകാ വികാരങ്ങൾ ഒക്കെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അതുപോലെ ദിക്റും അള്ളാഹ് വജ്ദും ഒക്കെയാണ് എന്നുള്ളതിൽ സംശയമില്ല. അത്തരം കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ഏതെങ്കിലും ഒരു മജ്ലിസിനെ കുറിച്ച് അങ്ങനെ പറയാമെന്നുള്ളത് നമുക്ക് അറിയില്ല. രണ്ടാമത്തത് മദ്രാരിസുകളിലും മസാജിദുകളിലും ഒക്കെ സംഘടിപ്പിക്കപ്പെടുന്ന പൊതുജനങ്ങളെ കൂടി ഉദ്ദേശിച്ചിട്ടുള്ള പിന്നെ മജ്ലിസുകൾ, ഇതിലും സമാഴ് സൂഫിയൊക്കെ നടത്താറുണ്ട് നമ്മൾ. ഇപ്പോൾ നേരത്തെ യാസിൻ നൂറാനിയുടെ പേപ്പറിൽ പറഞ്ഞതുപോലെ അത്തരം ഷുറൂത്തുകളൊന്നും അതിൽ ഉണ്ടാവില്ല. എന്തായാലും കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും എല്ലാവരുമുള്ള മജ്ലിസുകൾ, ആൾക്കാരൊക്കെ പങ്കെടുക്കുന്നത് തബറുക്ക് ഉദ്ദേശിച്ചിട്ടാണ്, ദുആക്ക് പങ്കെടുക്കാൻ വേണ്ടിയാണ്, അങ്ങനെയുള്ള. മൂന്നാമത്തത് പ്രബോധനപരമായ മജ്ലിസുകൾ. അതായത് ഇത്തരം മജ്ലിസുകൾ നടത്തുമ്പോൾ എല്ലാവരും വരും, അതിലാണും പെണ്ണൊക്കെ ഉണ്ടാകും, പിന്നെ വേഷങ്ങളിലും ഒക്കെ പിന്നെ ഹിജാബ് പാലിച്ചവരും അല്ലാത്തവരൊക്കെ ഉണ്ടാകും. നമ്മൾ പങ്കെടുക്കുന്നവരല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു ടൗണിൽ ചെന്ന് അത്തരമൊരു മജ്ലിസ് നടത്തുമ്പോൾ അത് കേൾക്കുന്നവർക്ക് ലഹുവിലും ലഹുവിലൊക്കെ ഒരു അങ്ങനെ പിന്നെ ഇറങ്ങി ജീവിക്കുന്ന ആൾക്കാർക്ക് ദീനിലേക്കുള്ള അടുപ്പിക്കുക എന്നുള്ളതും നമ്മുടെ സന്ദേശങ്ങൾ എന്തെങ്കിലും ഒരു പ്രഭാഷണം നടത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്, ഒരു ദീനിലേക്ക് ജനങ്ങൾ വിളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവരെ ആകർഷിക്കാനോ ഒക്കെ ആയിട്ട് സംഘടിപ്പിക്കുന്ന മജ്ലിസുകൾ. നമ്മൾ ഒറ്റയടിക്ക് ഇതൊന്നും പറ്റൂല എന്ന് പറഞ്ഞാൽ അതും പറ്റൂല എന്ന് വേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ കല്യാണം, മറ്റുള്ള സന്തോഷ ദിവസങ്ങളിലെല്ലാം പ്രത്യേകിച്ച് മറ്റ് ഏതായാലും വറവ് നന്നാണ് കല്യാണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണ്, ദീനിയായ ഒരു ഏർപ്പാടാണ്. പക്ഷെ അവിടെ നടക്കുന്ന പലതും ദീനി ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ നടക്കപ്പെടുന്ന മജ്ലിസുകൾക്കും ഇത്തരം തബറുക്കിന് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ കുറച്ചുകൂടി ദീനിയാക്കാൻ വേണ്ടി ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്ന മജ്ലിസുകൾ, ഇതിലൊക്കെയും ഇത്തരം ഇൻഷാദുകളും മുട്ടുകളും കവാലുകളും ഒക്കെ ഉണ്ടാകാം.
പിന്നെ അതുപോലെ തന്നെ വലിയ മജ്ലിസുകൾ, പ്രത്യേകിച്ച് ഒന്നും ഇതില്ല, വലിയ മജ്ലിസുകൾ അവിടെ ഒരു ഷുറൂത്തും പാലിക്കാൻ കഴിയില്ല. ഏഴാമത്തത് ആറാമത്തത് പിന്നെ തനി എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കടകളുടെ ഉദ്ഘാടനത്തിനോ ഏതെങ്കിലും ആഘോഷ ദിവസത്തിലോ ക്രിസ്മസിൻ്റെയോ പെരുന്നാളിൻ്റെയോ മറ്റാഘോഷത്തിന് ഷോപ്പിംഗ് മാളുകളിലോ ഒക്കെ നടത്തുന്ന ഒരുപാട് സംഗീത പരിപാടികൾ നടത്തുമ്പോൾ അവിടെ ദീനിയായിട്ടുള്ള ഒരു മജ്ലിസ് നമ്മൾ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് രണ്ട് വിധമുണ്ട്. ഒന്ന് ദീ പരിപാടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ പരിപാടിയിൽ അനാവശ്യ മ്യൂസിക്കുകളും മറ്റൊന്നും ഉപയോഗിക്കാതെ നന്നായിട്ട് നടത്താൻ പറ്റും. അല്ല, പരിപാടിയല്ല, നമുക്കൊരു അതിൻ്റെ ഇടയിൽ ചില സന്ദേശങ്ങൾ കൈമാറാൻ വേണ്ടി ഒരു മാപ്പിളപ്പാട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പിന്നെ നാത്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ചിലപ്പോൾ ആ പാടുന്നവരും അവതരിപ്പിക്കുന്നവരും ഏത് രീതിയിൽ അവതരിപ്പിക്കുന്നൊന്നില്ല, നമുക്ക് അത്യാവശ്യം കറന്ന് അതിലൂടെ ഒരു ദീനിയായ സന്ദേശം എങ്കിലും വന്ന് അല്പം ശുദ്ധീകരിക്കുക എന്നുള്ളതായിരിക്കും. ഒരു പക്ഷേ അതിലൂടെ ദീനിനെ തീരെ പരിചയമില്ലാത്ത നാട്ടുകാരാണെങ്കിൽ അവർക്ക് ദീനിലേക്ക് എത്തിക്കുകയും, പാട്ട് ഒന്നും ദീൻ അനുവദിക്കാത്തത് കൊണ്ട് ഹറാമായ പാട്ടുകളിൽ ജീവിക്കുന്നവർക്ക് ഇങ്ങനെയും പാട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് വരൂ എന്ന് പറയാൻ വേണ്ടിയോ ഒക്കെ സംഘടിപ്പിക്കപ്പെടുന്ന മജ്‌ലിസുകൾ. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ഇത്തരം മജാലിസുകൾ ഇന്ന് ശരിക്കും ഉപയോഗിക്കുന്നത് തസവ്വുഫിൻ്റെ സൂഫികളായ ആൾക്കാർ അല്ല, അതൊരു കലയായിട്ടും അത് പിന്നെ അതുപോലെ അതിനെ പ്രബോധനപരമായ ആവശ്യത്തിനും കൂടി ഉപയോഗിക്കുന്നവരാണ് കൂടുതലും കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. പിന്നെ അല്ലാതെ സൂഫികൾ അറിവുള്ളവർ, അള്ളാഹുവിലേക്ക് എത്തിച്ചേർന്നവർ, അവരുടെ മുരീദുമാർ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നാണ് ഇവിടെ അവതരിപ്പിച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.